ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ രാവിലെ ഇസുനെ മദ്രസക്ക് പോണ ഒരു തിരക്കാട്ടോ. പിന്നെ എന്നാണെങ്കിൽ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചിക്കണത്. അതുകൊണ്ട് തന്നെ ഇസു അവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. ഓനിക്ക് ഏഴേ മുക്കാലിനാണ് മദ്രസയെങ്കിലും പക്ഷേ എന്താണ് ഞാൻ എണീറ്റപ്പോൾ വൈകി. എന്താണ് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഹെസമോൾക്ക് തീരെ വയ്യാന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ചായക്കൊക്കെ വെള്ളം വെച്ച് പൊടിയിട്ട് അതൊരു ഭാഗത്തേക്ക് എന്താണ് അതായിട്ടുണ്ടായിരുന്നു. ഇനി അപ്പം ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. ഓനിക്കുള്ളതായി കഴിഞ്ഞാൽ പിന്നെ ആക്കം പോലെ എന്താണ് ബാക്കിയുള്ളത് എടുത്താൽ മതിയല്ലോ. ഇന്ന് സ്കൂളില്ല, ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ സ്കൂളില്ലെന്ന്. അപ്പോൾ ഇന്നലെ ഹെസമോൾക്ക് തീരെ വയ്യാന്നോ. പിന്നെ ടൈം അഞ്ചരക്ക് അലാറം വെച്ച് അത് അതേപോലെ തന്നെ ഓഫാക്കി പിന്നെയും കുറച്ച് നേരം കിടന്നിക്കാണ്. അതിനാൽ നല്ല നേരം വൈകിന്ന്. അങ്ങനെ ഇസു പോവാനായപ്പോൾ തന്നെ ഓനിക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയായി കറക്റ്റ് സമയത്ത്. പിന്നെ ഓന് ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം ഓന് മദ്രസ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഓന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഹെസമോളെ ഓളെ എണീറ്റ് കഴിഞ്ഞാൽ ഓൾക്ക് അപ്പവും കാര്യങ്ങളൊന്നും ചുട്ടിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഇനിയും ജോലികൾ ബാക്കിയാണ്. പിന്നെ ഹെസമോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. ഓളടുത്ത് കുറച്ച് നേരം പോയി കിടന്ന് നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വാശിയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി കിടന്നതിന് ശേഷം പിന്നെയും ഓൾക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിക്കാണ്. അങ്ങനെ അപ്പം ചുട്ടൽ കഴിഞ്ഞിട്ട് വേണം ഇനി കഞ്ഞിക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുള്ള കഞ്ഞി കൊടുക്കണം ഹെസമോൾക്ക്, കാരണം നല്ല പനിയും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഹെസമോൾ എണീറ്റു. ഓളെ പിന്നെ പല്ലേക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് ഓൾക്ക് ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓള് ഒറ്റക്ക് കുടിച്ചാന്ന് പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിച്ച് ഒറ്റക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. കാരണം മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, നമുക്ക് ഇരട്ടി ജോലിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.